എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. ഇന്ന് ഞാനൊരു പൊന്മുടി വിശേഷമാണ് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾ ഒരു ഫാമിലി ട്രിപ്പ് പോയിരുന്നു പൊന്മുടിയിലേക്ക്. പൊന്മുടിയിൽ നിന്ന് പോവുക എന്നത് വളരെ കാലമായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു. പ്രകൃതിയെ സ്നേഹിക്കുന്ന ആർക്കും മനം കുളിർക്കെ ചിലവഴിക്കാൻ പറ്റിയൊരിടം, അതാണ് പൊന്മുടി. അവിടെ നല്ല ഉയരത്തിലൊരു റോക്കുണ്ട് കേട്ടോ. നല്ല ഉയരത്തിൽ ആഠ്യത്വം നിറഞ്ഞു നിൽക്കുന്ന പാറക്കെട്ട് കണ്ട് എൻ്റെ ഹസ്ബൻഡും ചേച്ചിയും ശ്രീമോളും പിറകോട്ട് മാറി. എന്നാൽ ഞാനും സുബുവും ചേട്ടനും ഞങ്ങൾ മൂവർ സംഘം പാറക്കെട്ടിൽ കയറിയിട്ടേയുള്ളൂ ബാക്കി കാര്യമെന്ന മട്ടിൽ പതിയെ കയറാൻ തുടങ്ങി. കുറച്ചൊക്കെ കിതച്ചു കേട്ടോ, എങ്കിലും കുത്തനെയുള്ള പാറയിൽ ഞങ്ങൾ കയറിപ്പറ്റി. തൂവൽക്കെട്ടുകൾ പോലെയുള്ള വെള്ളമേഘങ്ങളെ തൊട്ടു തലോടി നിൽക്കുന്ന ആ പാറയുടെ ഉയരത്തിലെത്തിയപ്പോൾ ആഹാ, പൊന്മുടി എത്ര മനോഹരിയാണ്. പച്ചപ്പട്ടിൽ ചുറ്റി പൊന്മുടിയുടെ സൗന്ദര്യം നിറഞ്ഞൊഴുകുന്നു. അവിടെ നിന്ന് പൊന്മുടി കാണാൻ എത്ര ഭംഗി. ഇതിനിടയിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ണുകൾക്ക് മനോഹരമായൊരു കാഴ്ചയും മനസ്സും ശരീരവും കുളിർക്കെ ഇളം കാറ്റിൻ്റെ തലോടലും പൊന്മുടി സമ്മാനിച്ചു. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ പൊന്മുടി വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ please like, share and subscribe my channel. Bye bye. Thank you.